പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിന്റെ നീക്കമെല്ലാം ഇപ്പോൾ മനസ്സിലാക്കാൻ ഇടയായിരിക്കുകയാണ് വീട്ടിലുള്ളവർ. ഇതോടെ സാഗർ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ ചെക്കൻ പേരുദോഷമുണ്ടാക്കും, അത് ഉറപ്പ് തന്നെയാ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വരുൺ നീക്കങ്ങൾ തുടങ്ങുകയാണ്. വരുണിൻ്റെ സുഹൃത്താകട്ടെ, എടാ ഞാനില്ല, എൻ്റെ ജോലി പോകുന്ന കേസാ, അതുകൊണ്ട് തന്നെ എന്നെ വിട്ടേക്ക്. ഇല്ല, നിന്റെ ജോലി നീ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഞാൻ കളയും, അതറിയാമല്ലോ നിനക്കെന്നെ. അതുകൊണ്ട് തന്നെ ഇനി നീ ഞാൻ പറയുന്നത് പോലെ ചെയ്തോ. ഈ ഭീഷണി കേട്ടതിനെ തുടർന്ന് മറ്റു വഴികളൊന്നുമില്ലാതെ അവൻ കൂടെ നിൽക്കുകയാണ്. ഇതോടെ കൺമണിയെ തട്ടിക്കൊണ്ടു പോകാം എന്നുള്ള നീക്കവുമായി മുന്നിലേക്ക് എത്തുകയാണ് ഇപ്പോൾ അവർ. ഇതേസമയം മാനസയാകട്ടെ തൻ്റെ തന്ത്രം ഏറ്റോ എന്ന് അറിയാൻ തിടുക്കത്തിൽ വെയിറ്റ് ചെയ്യുന്നു. എല്ലായിടത്തു നിന്നും പ്രഷർ വന്നതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ ഭാഗ്യയെ ചെന്ന് കണ്ട് മാനസ തന്നെ കാണാൻ വന്നിരുന്നു എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. ചേട്ടാ, അവളുടെ ഈ തന്ത്രത്തിൽ ചേട്ടൻ വീണു പോകരുത്. മാനസ ഒരിക്കലും നന്നാവത്തില്ല, ആ കാര്യം ഞാൻ ഉറപ്പ് നൽകാം. അതുകൊണ്ട് തന്നെ ഇനി അവളെ നന്നാക്കണമെന്നുള്ള വിചാരത്തിൽ മുന്നിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അവൾ ഇതെല്ലാം പ്ലാൻ ചെയ്തു വരുന്നതാ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ കൺഫ്യൂഷനിലാവുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൺമണിയെ അറിയിക്കാനുള്ള തീരുമാനം ഭാഗ്യ എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.